നാഷണൽ യുവ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സഹകാരി സംഗമം ഉദ്ഘാടനം നടന്നു.
നാഷണൽ യുവ കോ-ഓപ്പറേറ്റീവ് സൊസൈറ്റി സഹകാരി സംഗമം എടവിലങ്ങ് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി എം പ്രേമാനന്ദ് ഉദ്ഘാടനം ചെയ്തു.
സാധാരണ രീതിയിൽ ഉദ്ഘാടകൻ വന്നില്ലെങ്കിൽ മറ്റൊരാളെ ഉദ്ഘാടകനായിട്ട് നിശ്ചയിക്കുക. സാധാരണ നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ അറിയാം, ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ഏഹ്, വനിതകളായിട്ടുള്ള സഹോദരിമാർക്ക് വളരെ കൃത്യമായിട്ടറിയാം, ഭക്ഷണം രാത്രി തീർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആരെങ്കിലും വിരുന്നുകാരോ മറ്റോ വരികയാണെങ്കിൽ ആ സമയത്ത് ചോറോ മറ്റു ഭക്ഷണമൊന്നും കൊടുക്കാനില്ലാത്ത സമയത്താണെങ്കിൽ അവലുണ്ടാക്കി വെക്കും. അങ്ങനെ പെട്ടെന്ന് അത് നനച്ച് കൊടുത്ത് അതിഥികളെ സംതൃപ്തിപ്പെടുത്തുക എന്നുള്ള രീതി, ആ ഒരു രീതിയിൽ തന്നെയാണ് എനിക്കും ഇവിടെ ഈ അവസരം കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഇതിൽ ഞാൻ വളരെയേറെ സന്തോഷിക്കുകയും ഓരോരുത്തരെയും നേരിട്ട് കാണാൻ സാധിച്ചതിലുള്ള അതീവ സന്തോഷവും നന്ദിയും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഈ സംഘടന ആരംഭിച്ചിട്ട് ഏകദേശം ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിക്കുകയും കൊടുങ്ങല്ലൂരിൽ ഒരു വ്യാഴവട്ട കാലം കഴിഞ്ഞ് പതിനാല് വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഈ സംഘടനയുടെ ആ ശക്തി, ഈ സംഘടന വാസ്തവത്തിൽ നമ്മുടെ യുവതലമുറയ്ക്കൊരു തണ്ണീർ പന്തലാണ്.
കെ ജി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary N R Vinod Kumar, N Y C S director Balu G Nair, നഗരസഭാ പ്രതിപക്ഷ നേതാവ് T S Sajeevan, councillor Rekha Salprakash, K R Vijayagopal, K V Vijayalakshmi എന്നിവർ സംസാരിച്ചു. ശ്രീകുമാർ ഈഴുവപ്പാടി, സേതുരാമൻ എം, മധുസൂദനൻ ഡി, രാജ് നാരായണൻ, ജ്യോതിബാസ് തേവർക്കാട്ടിൽ എന്നിവർ സംബന്ധിച്ചു.